ശ്വേതയ്ക്ക് അവാർഡും കിട്ടി. എന്നിട്ട് മധുബാല എന്നെ വിളിച്ചൊരു വാക്ക് എൻ്റെ അടുത്ത്, ചേച്ചി ഇങ്ങനെ അവാർഡ് കിട്ടിയെന്ന് പോലും പറഞ്ഞില്ല എന്നുള്ളൊരു സങ്കടം എനിക്കുണ്ട്. സാർ നല്ലൊരു വോയിസ് തരണം സാർ, ഞാൻ നന്നായിട്ട് ചെയ്തിട്ടുള്ള വേഷമാണ് എന്ന് പപ്പ എൻ്റെ അടുത്ത് പറഞ്ഞു. എന്നിട്ട് പപ്പയുടെ ഇവിടെ വന്ന് പറഞ്ഞ്, ശ്വേത ഭയങ്കര ശ്രീപ്രിയ ഭയങ്കര ടെൻഷനിലാണ് ലീലെ, അത് നമുക്കത് ഭംഗിയാക്കി ചെയ്യണം. ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് ഒരു രീതിയിലേ ചെയ്യാനറിയാവൂ.
ഈ മലയാളി പ്രേക്ഷകർക്ക് പലർക്കും അറിയത്തില്ല ജലജയുടെ മിക്ക പടങ്ങളും ചേച്ചിയെ ഡബ് ചെയ്തെന്നുള്ളത്. മലയാളത്തിന് ദുഃഖപുത്രി അല്ലേ?
ഇതൊക്കെ ചൂട്
ഒരുപാട് കരഞ്ഞിട്ടുണ്ടോ? ജലജ എന്ന് പറയുന്ന കരച്ചിലാണല്ലോ.
കരച്ചിലാണ്. അത് ഞാൻ എടുത്തുന്ന എൻ്റെ സ്വന്തം നാടകത്തിലെ വേഷങ്ങളും കരച്ചിലായിരിക്കും.
അതെങ്ങനെ ചേച്ചി ആ ശൈലി എങ്ങനെ? ജലജയുടെ ഡയലോഗ് പറഞ്ഞ് കേൾക്കട്ടെ. ഇപ്പോഴും നമ്മുടെയൊക്കെ ചെവിയിലുണ്ട്.
അയ്യോ, എനിക്ക് അതൊന്നും ഓർമ്മയില്ല,
അല്ല, ഏതെങ്കിലും ആ ശൈലി ഒന്ന് പിടിച്ചാൽ മതി.
അത് പറ്റുന്നില്ല. ഒരുപാട് കാലമായില്ലേ വിട്ടു നിൽക്കുന്നു.
ആ,
ഇന്നാൾ കണ്ടപ്പോഴും പറഞ്ഞു, ഞങ്ങൾ കാണാറ് ഇടയ്ക്ക് വലിയ ഫംഗ്ഷനൊക്കെ വെച്ച് കാണുമ്പോൾ കാണാറുണ്ട്
ജലജയുടെ എല്ലാ പടവും ചെയ്തിട്ടുണ്ടല്ലേ? മിക്ക പടങ്ങളും.
മിക്കവാറും എല്ലാം.
ആ, അത് ചേച്ചി മാത്രം സെലക്ട് ചെയ്യാനുള്ള കാര്യം എന്താ? ആ സ്വരോടെ
പറഞ്ഞു അത് അസ്വരമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടായിരിക്കും, അവരുമായിട്ടുള്ള പിന്നെ വോയിസിൻ്റെ ഇത് മാച്ച് ചെയ്തു.
അതെങ്ങനെ ചേച്ചി പിടിക്കുന്നത്? എങ്ങനെ? ഭയങ്കര ലാഗല്ലേ?
അത് അങ്ങനെയൊന്നുമില്ല, എനിക്കത് അറിഞ്ഞു, അങ്ങനെ പ്രത്യേകിച്ച് ചോദിച്ചറിഞ്ഞൂടാ. ഇത് കേട്ട് കഴിഞ്ഞ് അവരാദ്യം അവർ സംസാരിച്ചൊരു ഇത് ഇട്ട് തരും, അപ്പം അത് കേൾക്കും. എന്നിട്ട് ഞാൻ സിറ്റുവേഷൻ എന്നുള്ള പറഞ്ഞു തരും, അങ്ങ് പറയുമ്പോൾ ശരിയാവും.
ഒഴിമുറി ചേച്ചി നന്നായിട്ട് ചെയ്തൊരു പടം അല്ലേ? ആ,
അതെന്താണെന്നറിയാമോ, ഒഴിമുറി ചെയ്യണം എന്നുണ്ടെങ്കിൽ തെക്കൻ തിരുവിതാംകൂറിലെ ഭാഷയാണ് അതിൽ. അത് ഒരു സ്ലാങ്, പ്രത്യേക ഒരു സ്ലാങ്ങാണ്. അതെന്തരപ്പി അങ്ങനെയൊക്കെ വരുന്ന ടൈപ്പാണ്. അത് അത് ആ രീതിയിലാണ് കഥാപാത്രം.
അത് ആർക്ക് വേണ്ടി ചെയ്ത് ഡബ് ചെയ്തേ?
ഇവർക്ക്
ശ്വേതാമേനോന്. ശ്വേതാമേനോൻ. ആ ആ
ശ്വേതാമേനോൻ അവാർഡ് കിട്ടി.
ആ
പക്ഷെ എൻ്റെ അടുത്ത് ഒരു ഒറ്റ വാക്ക് അതിൻ്റെ ഡയറക്ടർ പോലും പറഞ്ഞില്ല.
പറഞ്ഞില്ല.
എന്നുവെച്ചാൽ ചേട്ടൻ മരിച്ചു കഴിഞ്ഞ ശേഷമാണ്. അതാണ് അതെ. അപ്പോൾ ഇങ്ങനെ ഒരു വോയിസിന് വേണമെന്ന് പറഞ്ഞ് എന്നെ ഭാഗ്യലക്ഷ്മി വിളിച്ച് പറയുന്നു, പിന്നെ വന്ന് അവർ വരും, ഇല്ല പിന്നെ ചേച്ചി ഒന്ന് ചെയ്തു കൊടുക്കണം. ഞാൻ പറഞ്ഞു വരട്ടെ, വരുമ്പോൾ ചെയ്യാവുന്നതാണെങ്കിൽ ചെയ്തു കൊടുക്കാം, ചെയ്യില്ല എന്ന് ഞാൻ പറയുന്നില്ലല്ലോ എന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവരെന്നെ കോണ്ടാക്ട് ചെയ്തു. അതിനു മുമ്പ് മധുബാല എന്നെ വിളിച്ചു. മധുബാല വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചിയുടെ ഒരു വോയിസ് അങ്ങ്, ഞാൻ എൻ്റെ വോയിസ് കേൾക്കണത് ഒരുപാട് റേഡിയോ സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞാൽ കുറേ ഞാൻ ചെയ്തതിൻ്റെ ബാക്കി കാണും മധുബാലി, അങ്ങനെ അങ്ങനെ നോക്കിക്കൊള്ളാം. അത് ഞാൻ കേട്ടു. അപ്പോൾ പിന്നെ എനിക്ക് പക്ഷെ അത് വളരെ ചെറുപ്പമായിട്ടുള്ള വേഷങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് കുറച്ചുകൂടി ഒരു മുതിർന്ന ഒരു ഇതിൻ്റെയാണ്, അതെനിക്ക് വോയിസ് ഒന്ന് ടെസ്റ്റ് ചെയ്യണമായിരുന്നു ചേച്ചി.
അപ്പൊ ശ്വേതാമേനോനാണെന്ന് പറയുന്നില്ല.
പറയുന്നില്ല, ടെസ്റ്റ് ചെയ്യണമായിരുന്നു ചേച്ചി.
ആ
ഞാൻ പറഞ്ഞു, നിങ്ങളൊക്കെ ഒരു പടം എടുക്കുമ്പോഴത്തേക്ക് എന്തുമാത്രം പ്രതീക്ഷയോടുകൂടി എടുക്കുന്ന എനിക്കറിയാം. എന്നെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്നെ അതിൽ പിന്നെ ഡബ് ചെയ്യിക്കണം ഞാൻ പറയില്ല, ടെസ്റ്റ് ചെയ്യണം, അത് അത്രയും ഭംഗിയാക്കണം എന്നുള്ളതുകൊണ്ടല്ലേ പറയുന്നത്. ഞാൻ വരാം, എൻ്റെ കാറിൽ ഞാൻ വരാം, എൻ്റെ വോയിസ് നോക്ക്, ശരിയാകുന്നുണ്ടെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ തിരിച്ചിങ്ങ് പോന്നോളാം.
ഉം.
അതിന് വേണ്ടിയിട്ട് വേറെ ബുദ്ധിമുട്ട് വിചാരിക്കുകയേ വേണ്ട.
ഉം.
മധുബാലയായിട്ട് നല്ല അടുപ്പമുണ്ടായിരുന്നു. മധുബാല ശാസ്ത്രം താമസ സമയത്ത് വീട്ടിലൊക്കെ വന്നിട്ടുണ്ട് ചേട്ടനുള്ള സമയത്ത് തന്നെ. അന്ന് മധുബാല പിന്നെ വണ്ടി പിന്നെ ഞാൻ വരാം മധുബാല, അത് 4 മണിക്ക് വരാം.
എന്നിട്ട് പോയി
ഞാൻ പോയി. ഞാൻ 4 മണി ചെന്ന് ഇത് കണ്ടു, ഇത് ഡബ് ചെയ്ത് ഉടനെ തന്നെ പിന്നെ ഇത് അതാരാണെന്ന് എനിക്കറിയണം, ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയ ആളാണോ അദ്ദേഹം, ഈ ഭാഷയിൽ വളരെ പർട്ടിക്കുലറാണ്. അത് മതിയെന്ന് പറഞ്ഞ് ഡബ് ചെയ്തു. അന്ന് 6:30 മണി വരെ ഇരുന്ന് ഡബ് ചെയ്തു, തീർന്നില്ല.
ആ പഠിച്ചെടുക്കുന്ന കുറെ ശ്വേതയ്ക്ക് ഒരു മോശം ഉണ്ടാവാൻ പാടില്ലല്ലോ ശരിക്കും.
ആ അങ്ങനെ പാടുപെടേണ്ടി വന്നില്ല.
പാടുപെട്ടോ ചേച്ചി? ഉം.
കാരണം ഈ പിന്നെ പഴയ നാടകങ്ങൾ, മാർത്താണ്ഡവർമ്മ, മറ്റേ തെക്കൻ തിരുവിതാംകൂർ ഭാഷയുള്ള നാടകങ്ങളൊക്കെ ഒരുപാട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്ലാങ് ഒന്ന് ഇന്ന സ്ലാങ് ആണ് എന്നൊന്ന് മനസ്സിലാക്കിയെടുക്കേണ്ട ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ആ രീതിയിൽ അവർ ലിപ്പ് കൊടുത്തിരിക്കുന്നതൊക്കെ ആ സ്ലാങ്ങിൽ കൂടി ആ അത്രയും ഗ്യാപ്പിൽ തന്നെയാണ് ആ ഒരു ഇത് വരത്തക്ക.
ഉം, ഉം.
അപ്പോൾ ഇതെന്തരാപ്പി ഇത് ഇന്ന ആളല്ലയോ എന്നൊക്കെ അങ്ങനെയൊക്കെ ചോദിക്കും. ആ ഒരു ആ ടൈപ്പാണ്. അപ്പോൾ അത് ഞാൻ ചെയ്തു.
ശ്വേതയ്ക്ക് അവാർഡും കിട്ടി.
ശ്വേതയ്ക്ക് അവാർഡും കിട്ടി. എന്നിട്ട് മധുബാല എന്നെ വിളിച്ചൊരു വാക്ക് എൻ്റെ അടുത്ത്, ചേച്ചി ഇങ്ങനെ അവാർഡ് കിട്ടിയെന്ന് പോലും പറഞ്ഞില്ല എന്നുള്ളൊരു സങ്കടം എനിക്കുണ്ട്. അന്ന് ചലച്ചിത്ര അക്കാദമിയുടെ മെമ്പറാണ് ഞാൻ. എന്നിട്ട് മധുബാല പറഞ്ഞു, പിന്നെ അത് പോട്ടെ അങ്ങോട്ട്.
ശ്വേത പറഞ്ഞോ?
ശ്വേതയും പറഞ്ഞു, ശ്വേത അറിഞ്ഞു കാണൂല എനിക്ക് ഞാനാണ് കൊടുത്തതെന്ന്, എനിക്കറിഞ്ഞൂടാ.
ആ.
അതേ സമയത്ത് കരിയിലക്കാറ്റ് പോലെ ഡബ് ചെയ്തിട്ട് കരിയിലക്കാറ്റ് പോലെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീപ്രിയ പറഞ്ഞു, സാർ നല്ലൊരു വോയിസ് തരണം സാർ, ഞാൻ നന്നായിട്ട് ചെയ്തിട്ടുള്ള വേഷമാണ് എന്ന് പപ്പൻ്റെ അടുത്ത് പറഞ്ഞു. എന്നിട്ട് പപ്പയുടെ ഇവിടെ വന്ന് പറഞ്ഞു, ശ്വേത ഭയങ്കര ശ്രീപ്രിയ ഭയങ്കര ടെൻഷനിലാണ് ലീലേ, അത് നമുക്കത് ഭംഗിയാക്കി ചെയ്യണം. ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് ഒരു രീതിയിലേ ചെയ്യാനറിയാവൂ, എൻ്റെ മാക്സിമം നന്നാക്കി ചെയ്യുക, അത് ആർക്ക് വേണ്ടിയിട്ടായിരുന്നാലും അങ്ങനെ ഞാൻ ചെയ്യുള്ളൂ.
ഉം. ഉം.
അത് അറിഞ്ഞൂടെ പപ്പേട്ടന്, അതറിയാം, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ശ്വേത ഭയങ്കര ടെൻഷനിലാണ്.
ഉം.
ഞാൻ പറഞ്ഞു, കുഴപ്പം അല്ല ശ്രീപ്രിയ.
ശ്വേതയല്ല, ശ്രീപ്രിയ. ഉം.
അപ്പോൾ ഡബ് ചെയ്തു. ഡബ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് പിന്നെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേ അവർ ചോദിച്ചു, ആരാണിത്, എനിക്കവരെ കാണണമെന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് വന്നു.
അങ്ങനെ നന്ദിയുള്ള നടിമാരും ഉണ്ട്.
ഉണ്ട് നന്ദിയുള്ള നടിമാരില്ല, അവർക്ക് അവർ ഇത് മനസ്സിലാക്കുന്ന ഡയറക്ടറാണ് പറയേണ്ടത് അല്ലേ?
ഉം, ഉം, ഉം. അല്ല, എന്നാലും ഈ ശ്വേതയ്ക്കൊക്കെ വേണമെങ്കിൽ വിളിച്ച് അന്വേഷിച്ച് ഒരു അപ്രിസിയേഷൻ പറഞ്ഞാൽ നമുക്ക് സന്തോഷമല്ലേ?
ആ അത് ഈ പിന്നെ ശാന്തിവിള ദിനേശില്ലേ, അയാൾ പറഞ്ഞു, ചേച്ചി ആ ഫസ്റ്റ് ഹാഫ് ചേച്ചിയുടെ ശബ്ദം തന്നെ മനസ്സിലായി, അവസാനം ഞാൻ വയസ്സായത് ആരും അഭിനയിച്ചത്?
അപ്പൊ പുറത്തടി. ആ
ഞാൻ പറഞ്ഞു അത് ഞാൻ തന്നെ എന്ന് പറഞ്ഞു. അത് കേട്ടിട്ട് എൻ്റെ അടുത്ത് ഒരാൾ എത്ര ബെഗ് അടിച്ചിട്ടാണ് അങ്ങനെ സംസാരിച്ചത്, നാക്ക് കുഴഞ്ഞ് കുഴഞ്ഞ് ഇവർ മരിക്കാൻ കിടക്കുന്ന ഒരു സീനുണ്ട് അവസാനത്ത്.
ആ ആ ആ
അപ്പോൾ ഇതെത്ര പെഗ് അടിച്ചിട്ടാണ് ഡബ് ചെയ്യുന്നത്, മറ്റേ AR ജോലിയുള്ള അവിടുത്തെ ഡയറക്ടറായിരുന്ന ഒരാളുണ്ട്, നാടകമൊക്കെ അഭിനയിക്കുന്നത്, ഭയങ്കരമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരിരുന്നൊക്കെ എനിക്ക് അപ്രിസിയേഷൻ കിട്ടാറുണ്ടായിരുന്നു.
അപ്രിസിയേഷൻ കിട്ടും. എന്നാലും ഒറിജിനൽ ആളിൻ്റെ ആ ഭാഗത്ത് നിന്ന് കിട്ടിയാലും നമുക്ക്.
അത് സൂത്രധാരൻ അഭിനയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ട്.
സൂത്രധാരൻ ചേച്ചി ഉണ്ടായിരുന്നോ?
ആ സൂത്രധാരൻ ഞാൻ അഭിനയിച്ചിട്ടില്ല, ചെയ്തിട്ടുണ്ട്.
ഡബി ആർക്ക്?
മറ്റേ തമിഴും കൂടി ചേർത്ത് സംസാരിക്കുന്ന നടിയുണ്ടല്ലോ അതില്, ഈ അവരുടെ ഈ വേശ്യാലയത്തിൻ്റെ ഒരു മിസ്ട്രസ്സായിട്ട് വരുന്ന
അത് ഇതല്ലേ ബിന്ദു പണിക്കരല്ലേ?
ബിന്ദു പണിക്കരല്ല, ആ തമിഴ് ചേർത്ത് സംസാരിക്കും, അത് ഞാനാണ് ഡബ് ചെയ്തത്.
ആ ആ ഒരു പ്രായമുള്ള അല്ലേ? ആ പ്രായമുള്ള, ആ മനസ്സിലായി. ആ ആ ആ
എന്നിട്ട് പിന്നെ അതിലെ നായികയില്ലേ, അവരുടെ കുട്ടിയുടെ പേര് മീര ജാസ്മിൻ.
മീര ജാസ്മിൻ.
മീര ജാസ്മിന് ഒരു ഡാൻസിൻ്റെ ഒരു സ്ട്രിപ്പ് പറഞ്ഞു കൊടുക്കാനായിട്ട് ഡയറക്ടർ പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ ഞാൻ പാപ്പനെ കൊണ്ടുപോയിട്ട് അപ്പോൾ പറഞ്ഞു ഞാൻ ഡാൻസ് പഠിച്ചിട്ടേ ഇല്ല എന്ന് പറഞ്ഞു കുട്ടി.
ഉം, ഉം.
അതാണ് ഞാൻ പറഞ്ഞത്, അന്ന് ഞാൻ കാണിച്ചു കൊടുത്ത സ്റ്റെപ്സ് ഭയങ്കര ഈസി ആയിട്ടാണ് കുട്ടി ചെയ്തത്.
ഉം, ഉം, ഉം.
ഇത് തയ്യാത്ത അവിടെ മുമ്പിൽ പഠിക്കണമെന്നില്ല, ഉള്ളിനകത്തുണ്ടെങ്കിൽ അത് വരും.
ഉം, ഉം, ഉം.
അന്ന് അതൊന്നും പറയാതെ ഞാൻ ആ ഒരു കുറച്ച് കഥ ഇത് ടച്ചുള്ള സ്റ്റെപ്സ് ഒന്ന് പറഞ്ഞു കൊടുക്കാമോ ചേച്ചി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വിട്ടാൽ മതി സാർ, വീട്ടിലേക്ക് അയച്ചാൽ മതി, ഞാൻ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു.
ഉം.
വലിയൊരു ഹാളൊക്കെ ഉണ്ട് അവിടെ വെച്ച്.
ഉം.
ഇവിടെ ഞാൻ പാപ്പനും കൂടെ താമസിക്കുന്നു. ഞാൻ പറഞ്ഞു കൊടുത്തു, ഭംഗിയായിട്ട് കുട്ടി ചെയ്തു മീര ജാസ്മിൻ.
ഉം, ഉം.
മീര ജാസ്മിൻ എന്നിട്ട് ഞാൻ ഡബ് ചെയ്യുന്ന സമയത്ത് മീര ജാസ്മിനെ വിളിച്ച് അടുത്ത് നിർത്തുമായിരുന്നു ഡയറക്ടർ. കണ്ണ് നോക്കി പഠിക്കുക എങ്ങനെയാണ് ഡബ് ചെയ്യുന്നതെന്ന്.
ഉം, ഉം.
മീര ഞാൻ നല്ല ഇതായിരുന്നു.
ഒരുപാട് നടിമാർക്ക് ചേച്ചിയുടെ സഹായമുണ്ട്.
ആ സഹായം ഞാൻ ആ
പക്ഷെ ഇവരൊന്നും പ്രത്യക്ഷത്തിൽ ഇന്റർവ്യൂ ഒന്നും പറയത്തില്ലെങ്കിലും നമ്മുടെ ഉള്ളിലുള്ളൊരു അഭിമാനമുണ്ട് അല്ലേ ചേച്ചി? അല്ലേ?
എനിക്കങ്ങനെ ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ള സന്തോഷമുണ്ട്.
ആ ആ
നല്ലൊരു വേഷം ഭംഗിയായിട്ട് എന്നെ കൂടി ചെയ്യാൻ പറ്റി എന്നുള്ള ആ ഒരു സന്തോഷം എനിക്കുണ്ട്. അല്ലാതെ ഞാൻ കാരണം അവരതൊന്നും അതിലൊന്നും അർത്ഥമില്ല.
ആ.